Paracetamol ഡോസേജിൻ്റെ ഒരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനാണ്. Oral dosage fifteen M G per K G per dosage ആണ്. I V dose എന്ന് പറയുന്നത് ten M G per K G per ഡോസാണ്. Different ഫോംസിൽ ഇത് അവൈലബിൾ ആണ്. പെർ ഡേയിലുള്ള പാരസ്റ്റമോളിന് മാക്സിമം ഡോസേജ് ഉണ്ട്. അത് sixty M G per K G per day ആണ്. ഈസിലി അവൈലബിൾ ഡ്രഗ് ആയതുകൊണ്ട് ടോക്സിസിറ്റി വരാനും വളരെ എളുപ്പമാണ്. ഇതിൻ്റെ കോൺസെൻട്രേഷൻസും കൂടി നോക്കാം. ഡ്രോപ്സിൽ ഹൺഡ്രഡ് ബൈ വൺ ആണ്. സിറപ്പ് നമുക്ക് one twenty, one twenty five, two fifty, പിന്നെ ഫൈവ് ഹൺഡ്രഡ് ഇങ്ങനെയുള്ള ഡോസേജിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. സപ്പോസിറ്ററി നമുക്ക് കോമൺ ആയിട്ടും എയ്റ്റി, വൺ സെവൻറ്റി പിന്നെ ടു ഫിഫ്റ്റി ഡോസേജിലാണ് നമ്മൾ കോമൺ ആയിട്ട് കൊടുക്കാറ്. I V ആണെങ്കിലും I M ആണെങ്കിലും സെവൻറ്റി ഫൈവ്, വൺ ഫിഫ്റ്റി അങ്ങനെയുള്ള സ്ട്രെങ്ത്തിലാണ് നമുക്ക് വരുന്നത്. പിന്നെ I V വരുമ്പോൾ നമുക്ക് ഓൾറെഡി പ്രീമിക്സ് ആയിട്ടുള്ള ഇൻഫ്യൂഷൻ വരുന്നുണ്ട്. നമുക്ക് dosage കാൽക്കുലേഷൻ നോക്കാം. വൺ ട്വൻറ്റി ഫൈവ് ബൈ ഫൈവിൻ്റെ കാൽക്കുലേഷൻ. ഒരു M L twenty five M G ആണുള്ളത്. അപ്പോൾ നമുക്ക് ടെൻ കെ ജി ചൈൽഡ് വരുമ്പോൾ വെയിറ്റ് ഇൻറ്റു ഫിഫ്റ്റീൻ ആണ് നമ്മൾ ചെയ്യുന്നത്. Fifteen M G per K G അല്ലേ? അപ്പോൾ you get one fifty. So you divide that by twenty five, you get six M L. ഇനി നമുക്ക് ഫെപ്പാനിൽ ടു ഫിഫ്റ്റിയുടെ നോക്കാം. ഡോസ് വരുന്നത് fifteen M G per K G ആണ്. അപ്പോൾ same ten into fifteen, you get one fifty. Here difference എന്ന് പറയുന്നത് ടു ഫിഫ്റ്റി ബൈ ഫൈവ് ആണ് കോൺസെൻട്രേഷൻ. അപ്പോൾ one M L contains fifty M G. So you can divide this one fifty by fifty and you will get three M L. ഇത് നമുക്ക് fourth hourly, sixth hourly, eighth hourly അങ്ങനെ നമുക്ക് ഡിസൈർഡ് ഫ്രീക്വൻസിയിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇനി നമുക്ക് ഫെപ്പാനിൽ ഫൈവ് ഹൺഡ്രഡ് ബൈ ഫൈവ് കോൺസെൻട്രേഷനിൽ നോക്കാം. Here each M L contains hundred milligrams of paracetamol. So ten into fifteen ചെയ്യും, you get one fifty. This one fifty is divided by hundred, so you get one point five M L. ഇത് നമുക്ക് ഡിസൈർഡ് ഫ്രീക്വൻസി അനുസരിച്ച് കൊടുക്കാം. ഇതിനൊരു ഷോർട്ട് കട്ട് മെത്തേഡ് ഉണ്ട്. വൺ ട്വൻറ്റി ഫൈവ് കോൺസെൻട്രേഷനാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ വെയിറ്റ് ഇൻറ്റു പോയിൻറ്റ് സിക്സ് ചെയ്യുക. പിന്നെ ടു ഫിഫ്റ്റി ബൈ ഫൈവ് കോൺസെൻട്രേഷനിൽ കൊടുക്കുകയാണെങ്കിൽ വെയിറ്റ് ഇൻറ്റു പോയിൻറ്റ് ത്രീ ചെയ്യുക. പിന്നെ ഫൈവ് ഹൺഡ്രഡ് കോൺസെൻട്രേഷനിലാണ് കൊടുക്കുന്നതെങ്കിൽ weight into point one five ചെയ്യുക. Because O P ഡിയിൽ അത്രയും കോമൺ ആയിട്ടാണ് നമ്മൾ Paracetamol കൊടുക്കുന്നത്. അപ്പോൾ ഓരോ കുട്ടികൾക്കും നമുക്ക് വെയിറ്റ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഭയങ്കര ടൈം കൺസ്യൂമിങ് ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ കാൽക്കുലേഷൻസ് ചെയ്യുന്നത്.